തൃശൂർ കൊടുങ്ങല്ലൂരിലെ താലുക്ക് ആശുപത്രിയിലെ ഡയാലിസിസ് യൂണിറ്റ് പുതിയ കെട്ടിടത്തിൽ പ്രവർത്തനം ആരംഭിച്ചു. ഒന്നാം നിലയിൽ ആധുനിക സംവിധാനങ്ങളോടെയാണ് ഡയാലിസിസ് യൂണിറ്റ് പ്രവർത്തനം ആരംഭിച്ചത്.
ആദ്യഘട്ടത്തിൽ 10 ഡയാലിസിസ് മെഷീനുകളാണ് സംവിധാനം ചെയ്തിട്ടുള്ളത്. അടുത്ത ആഴ്ചയോടെ 5 മെഷീനുകൾ കൂടി ഒരുക്കും. 4 വർഷങ്ങൾക്ക് മുമ്പ് നിർമ്മാണം പൂർത്തിയാക്കിയ 5 നില കെട്ടിടം പൂർണ്ണമായി പ്രവർത്തിക്കണമെന്നാവശ്യപ്പെട്ട് ഹൈക്കോടതിയിൽ കേസ് നടക്കുകയാണ്. കേസിലെ വാദത്തിനിടയിൽ ആരോഗ്യവകുപ്പ് ഡയറക്ടർ 30-നകം ഒന്നാം നിലയിൽ ഡയാലിസിസ് യൂണിറ്റ് പ്രവർത്തനം ആരംഭിക്കുമെന്ന് ഉറപ്പു നൽകിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് യൂണിറ്റ് രണ്ടാം നിലയിലേക്ക് മാറ്റിയത്. ഇതോടെ താഴത്തെ നിലയും ഒന്നാമത്തെ നിലയും മാത്രമാണ് പ്രവർത്തന സജ്ജമായത്. കുട്ടികൾക്കുള്ള ICU, medical ICU, വൃദ്ധരോഗി പരിചരണം എന്നിവയ്ക്കായി സജ്ജീകരണങ്ങൾ ഒരുക്കിയിട്ടുള്ള മറ്റു നിലകൾ വർഷങ്ങളായി ഒഴിഞ്ഞുകിടക്കുകയാണ്. കെട്ടിടത്തിലെ പോരായ്മ പരിഹരിക്കുന്നതിനെക്കുറിച്ച് വിശദമായ രൂപരേഖ തയ്യാറാക്കാൻ ഹൈക്കോടതി നേരത്തെ ആരോഗ്യവകുപ്പ് സെക്രട്ടറിക്ക് നിർദ്ദേശം നൽകിയിരുന്നു. Kerala Vision News, Thrissur.